എല്ലാ വീടുകളിലെയും അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്നതാണ് കറിവേപ്പില. മലയാളികളുടെ അടുക്കളത്തോട്ടത്തിൽ ഉറപ്പായും ഒരു കറിവേപ്പില ചെടി കാണും. കാരണം മായമൊന്നുമില്ലാത്ത കറിവേപ്പില കറികളിലിടാനാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് എല്ലാ അടുക്കളത്തോട്ടത്തിലും കറിവേപ്പിലകൾ കാണാറുണ്ട്. കറികളിൽ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവാണ് പലർക്കും തോന്നാറുള്ളത്. പക്ഷേ ഈ കറിവേപ്പില കൊണ്ട് പല ആരോഗ്യ ഗുണങ്ങളും നമുക്ക് നേടാൻ കഴിയും. മുടി വളർച്ചയ്ക്കും ആരോഗ്യത്തിനും കറിവേപ്പില പലതരത്തിൽ ഉപയോഗിക്കാം. കറിവേപ്പില കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നല്ല മണവും രുചിയുമുള്ള ഈ ചെറിയ ഇലകളുടെ ഗുണം വളരെ വലുതാണ്. ആദ്യത്തേത്, പ്രമേഹം ചെറുക്കാൻ ഇത് വളരെ നല്ലതാണ്. കറിവേപ്പിലയിൽ പ്രമേഹത്തെ തടുക്കാനുള്ള പല ഘടകങ്ങളും. ഒന്നാമതായി പ്രമേഹം ചെറുക്കാൻ ഇത് വളരെ നല്ലതാണ്. കറിവേപ്പിലയിൽ പ്രമേഹത്തെ തടയാനുള്ള പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾ അവരുടെ ഭക്ഷണക്രമത്തിൽ വളരെയധികം ഉപയോഗിക്കേണ്ടതാണ് കറിവേപ്പില. ഇത് ശരീരത്തിലെ ഇൻസുലിൻ ഉയർത്താൻ സഹായിക്കും. ഹൈപ്പോഗ്ലൈസെമിക്കിന്റെ ഫലമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ കാർബോഹൈഡ്രേറ്റ്സിനെ ഗ്ലൂക്കോസാക്കി മാറ്റാൻ സഹായിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാക്കും. പ്രമേഹം നിയന്ത്രിക്കാൻ ഇത് എങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ എട്ട് മുതൽ പത്ത് കറിവേപ്പിലയുടെ ഇലകൾ ദിവസവും രാവിലെ ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കാൻ ഇലകൾ നന്നായിട്ട് ചവച്ചരച്ചാണ് കഴിക്കുന്നതെന്ന് ഉറപ്പാക്കണം. നേരിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇലകൾ അരച്ച് ജ്യൂസായിട്ടും രാവിലെ കുടിക്കാം. അടുത്തത്, മുടി വളർച്ചയ്ക്ക് ഇത് ഏറെ നല്ലതാണ്. മുടി വളരാനുള്ള എണ്ണയിൽ പഴമക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് കറിവേപ്പില. മുടി വളരാൻ ഏറ്റവും അധികം സഹായിക്കുന്നതാണ് കറിവേപ്പില. കൂടാതെ അകാല നര ഒഴിവാക്കാനും കറിവേപ്പില സഹായിക്കും. താരൻ, തലയോട്ടിയിലെ വരൾച്ച, ചൊറിച്ചില് തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാർഗമാണ് കറിവേപ്പില. ഇനി മുടിയുടെ ആരോഗ്യത്തിനായി കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ഇരുപത് മുതൽ മുപ്പത് കറിവേപ്പില എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിനുശേഷം ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. അതിനുശേഷം അതിലേക്ക് കഴുകി വെച്ച കറിവേപ്പിലയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇലയുടെ നിറം കറുപ്പാകുന്നതുവരെ ചൂടാക്കണം. അതിനുശേഷം ഇത് അരിച്ചെടുക്കുക. എണ്ണ തണുത്തതിന് ശേഷം ഈ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസം ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കും. അടുത്തത്, അമിതവണ്ണം കുറയ്ക്കാൻ നല്ലതാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന കാർബസോൾ അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിലെ അമിത കൊഴുപ്പ് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല വീട്ടുവൈദ്യമാണ് വെറും വയറ്റിൽ കറിവേപ്പില കഴിക്കുന്നത്. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. ഇനി അമിതവണ്ണം നിയന്ത്രിക്കാൻ കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് പത്ത് മുതൽ ഇരുപത് കറിവേപ്പിലയുടെ ഇലയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നാല് മുതൽ അഞ്ച് മിനിറ്റ് തിളപ്പിച്ച ശേഷം ഈ വെള്ളം അരിച്ചെടുക്കുക. വെള്ളത്തിന് അല്പം രുചി കൂട്ടാൻ നാരങ്ങയുടെ നീര് ചേർക്കാം. കുറച്ച് തേനും കൂടി ചേർത്ത് ഇളക്കാം. രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കാം. അടുത്തതായി ദഹനത്തിന് സഹായിക്കുന്നു. നല്ല ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷണമാണ് ദഹനം. വയറ് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര മാർഗമാണ് കറിവേപ്പില. മലബന്ധം, വയറിളക്കം, മലത്തിനൊപ്പം ചോര പോകുന്ന ബുദ്ധിമുട്ടുകൾ, വയറ് വീർക്കുന്നത് എന്നിവ ഒഴിവാക്കാൻ സഹായിക്കും. വയറിൽ അടിഞ്ഞിരിക്കുന്ന അഴുക്കുകൾ കളയാനും ഇത് സഹായിക്കും. വിശപ്പ് കൂട്ടാനും സഹായിക്കും. ഇതിനായി എങ്ങനെയാണ് കറിവേപ്പില ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കറിവേപ്പില എടുത്ത് കഴുകിയ ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നന്നായിട്ട് ഉണങ്ങിയ കറിവേപ്പില കൈകൊണ്ട് പൊടിച്ചെടുക്കുക. ഒരു പാനിൽ അല്പം ജീരകം ചൂടാക്കിയ ശേഷം കറിവേപ്പില പൊടിച്ചത് അതിലേക്കിടുക.
ഇത് ഭക്ഷണം കഴിച്ച ശേഷം വായിലിട്ട് ചവയ്ക്കാം. അടുത്തത് രാവിലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റും. പലർക്കും രാവിലെ എണീക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഗർഭിണികൾക്കൊക്കെ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന ഛർദിൽ, ഓർക്കാനം തുടങ്ങിയ മോർണിംഗ് സിക്നസ് ഒഴിവാക്കാൻ കറിവേപ്പില സഹായിക്കും. പ്രകൃതിദത്തമായ സസ്യമായതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. ഇതിനായിട്ട് പത്ത് മുതൽ ഇരുപത് കറിവേപ്പില കഴുകി വൃത്തിയാക്കിയ ശേഷം അരച്ചെടുക്കുക. ഈ പേസ്റ്റ് ഒരു തുണിയിൽ പൊതിഞ്ഞ് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങാനീരും അല്പം ശർക്കരയും കൂടി ചേർത്ത് കുടിക്കാം. അടുത്തത് പ്രതിരോധശേഷി കൂട്ടുന്നു. കറിവേപ്പിലയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തോടെ ഇരിക്കാനും മറ്റനവധി പ്രശ്നങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. ഹൃദ്രോഗം, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഇല്ലാതാക്കാനും സഹായിക്കും. ഇതിനായിട്ട് മുപ്പത് മുതൽ നാൽപ്പത് കറിവേപ്പില ഇലകൾ എടുക്കുക. ഒരു ബ്ലെൻഡറിലേക്ക് കറിവേപ്പില ഇട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഇത് അരിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നാരങ്ങാനീരും അല്പം ഉപ്പും ചേർത്ത് കുടിക്കാം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഇത് എന്നും കുടിക്കുന്നത് സഹായിക്കും. അപ്പോൾ കറിവേപ്പില കിട്ടിയാൽ നിങ്ങൾ കറിവേപ്പില പോലെ വലിച്ചെറിയാണ്ട് ഈ രീതിയിലെല്ലാം ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.